ഗവൺമെന്റ് യു പി എസ് സ്കൂളിന്റെ ശ്രീ എം വിജിൻ അദ്ദേഹത്തിന് നമ്മുടെ കുഞ്ഞിമംഗലം
സെൻട്രൽ യു പി എസിലെ അധ്യാപകർ, ഇവിടെയുള്ള മുൻ അധ്യാപകരെല്ലാം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണാൻ കിട്ടി ഒരു അവസരം കിട്ടിയത് ഞാൻ ഒരു വലിയ ഭാഗ്യമായി കരുതുകയാണ്. അല്പം പോലും അതിശയോക്തിയല്ല. നിങ്ങളെ ഹൃദയം നിറഞ്ഞ് നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് കുഞ്ഞിമംഗലം സ്കൂളിലെ അധ്യാപകരെ, അവരുടെ മുൻ തലമുറ ഉൾപ്പെടെയുള്ളവരെ ഹൃദയം നിറഞ്ഞ് നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞത്? ഈ സ്കൂളിനൊരു പാരമ്പര്യമുണ്ട്, ഈ സ്കൂളിനൊരു ചരിത്രമുണ്ട്. ഒരു യു പി സ്കൂളിലെ അധ്യാപകർ കേരളത്തിൻ്റെ പരിസ്ഥിതി പാഠങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതിയെ ഒരു അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കാൻ ഒരു സംഘം അധ്യാപകർ രംഗത്തിറങ്ങുന്നത് ഈ പള്ളിക്കൂടത്തിൽ നിന്നാണ്, ഈ സ്കൂളിൽ നിന്നാണ് എന്നുള്ളത് കേരളത്തിൻ്റെ ആദ്യ അനുഭവമാണ്. അതാണ് ഈ സ്കൂളിനോട് ഞങ്ങൾക്കെല്ലാമുള്ള ഒരു വൈകാരികമായ അടുപ്പവും ബന്ധവും എന്ന് പറഞ്ഞാൽ. വേറെ എവിടെയും ഇറങ്ങുന്നതിനേക്കാൾ മുമ്പ് ഇവിടെ നിന്നാണ് ആളുകൾ ഇറങ്ങിത്തുടങ്ങിയത്, ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അത് പയ്യന്നൂരിനും ഈ മേഖലയ്ക്കുള്ള പ്രാധാന്യവും വളരെ വലുതാണ്. സൈലന്റ് വാലിക്കെതിരെ പ്രക്ഷോഭം തുടങ്ങുന്നത് ആദ്യം സൈലന്റ് വാലി ഉൾക്കൊള്ളുന്ന പാലക്കാട്ടല്ല, പാലക്കാടൊക്കെ പിന്നീടാണ് അതിനെക്കുറിച്ചെല്ലാം വരുന്നത്. ഈ പയ്യന്നൂർ ടൗണിലാണ് എഴുപതുകളിൽ പയ്യന്നൂർ ടൗണിലാണ് ആദ്യത്തെ പൊതുപ്രകടനം നടക്കുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും ക്ലബ്ബുകാർ സ്കൂളിന് സ്ഥലം കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടേയില്ല. അത് എൻ്റെ ഇവിടെ കാണാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പക്ഷെ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും നാളിലെ ജീവിതത്തിനിടയിൽ Shekhar arts and sports club ഇല്ലേ, ഒരു ക്ലബ്ബ് സ്കൂളിൽ സർക്കാർ സ്കൂളിന് സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ്. ആ ക്ലബിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും അതിൻ്റെ അംഗങ്ങളെയും ഹൃദയം നിറഞ്ഞ് നമസ്കരിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ചെറിയ കാര്യമല്ല ചെയ്തത്. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് മാതൃകകളുണ്ട് കുഞ്ഞിമംഗലം സെൻട്രൽ യു പി എസിന്. നിങ്ങൾക്ക് ഇനിയും നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യം നിങ്ങൾക്കും പറയാൻ കാണുമായിരിക്കാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്നലകളിൽ ഈ നാട്ടിലുണ്ടായിരുന്നവരെ കേൾക്കാൻ നമ്മൾക്ക് താല്പര്യമില്ല എങ്കിൽ നമ്മളെ നോക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരു കൂട്ടരെ നമ്മൾ സൃഷ്ടിച്ചു വെക്കുകയായിരിക്കും എന്നുകൂടി ഓർത്തണം. അപ്പൊ ചരിത്രം ഇങ്ങനെയെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൽ ഓരോ സ്കൂളും ഓരോ ഇടങ്ങളിൽ നിറവേറ്റിയ ചില കർത്തവ്യങ്ങളും കടമകളും എല്ലാമുണ്ട്. അവിടെ സെൻട്രൽ യു പി എസ് കേരളത്തിനും രാജ്യത്തിൻ്റെയും മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിദ്യാലയമായി തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ സ്കൂളിലേക്കാണ് വന്നത്, ഇവിടെ നിൽക്കുന്നത് എന്നത് ഒരു അഭിമാന മുഹൂർത്തമായി ഞാനും കാണുന്നു. അതുകൊണ്ട് വിജിനോട് ഇത്രയും ദൂരമല്ല ഓടി വരുമ്പോൾ എനിക്ക് നല്ലൊരു ദേഷ്യം തോന്നേണ്ടതാണ്. ആ ചിരിയുടെ മുമ്പിലെല്ലാം മയങ്ങിപ്പോവെങ്കിൽ പോലും പക്ഷേ എനിക്ക് അല്പം പോലും ദേഷ്യമില്ലാത്തത് ഞാൻ വരുന്നത് വന്നത് ഈ സ്കൂളിലേക്കാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെയൊക്കെ ഇടങ്ങളിലേക്ക് പലപ്പോഴും പറഞ്ഞ് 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 കേട്ടിട്ടുള്ള ആ സ്കൂളിലേക്ക് ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യ മുഹൂർത്തങ്ങൾക്ക് വേദിയായി തീർന്ന ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ആ കാലഘട്ടം ഉൾപ്പെടെയുള്ളവ, ഞാനൊക്കെ ഒരു വളരെ കൊച്ചു കുട്ടിയായിരിക്കുന്ന കാലത്ത് മുതൽ ഈ സ്കൂൾ, ഈ സ്കൂളിലെ അധ്യാപകർ, ഇവിടെ നിന്നുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ബാലപാഠങ്ങൾ ഈ കേരളത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു അത്ഭുതകരമായ കാര്യമില്ല. അവരെ എല്ലാവരെയും, മൺമറഞ്ഞു പോയ ജോൺസി മാഷ് അടക്കമുള്ള എല്ലാവരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
യു പി സ്കൂളിൽ ജോലി ചെയ്തു. തുടർന്ന് പ്രധാനാധ്യാപകനായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്താറ് മുപ്പത്താറ് വർഷത്തോളമായി മുപ്പത്താറ് വർഷത്തോളമായി സർവീസിലുള്ള ദാമോദരൻ മാസ്റ്റർ.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.